പതിറ്റാണ്ടുകളായുള്ള അവഗണനയിൽ മനം മടുത്ത നാട്ടുകാരുടെ നേതൃത്വത്തിൽ നടത്തിയ പ്രവർത്തനത്തിൽ സഞ്ചാരയോഗ്യമായ പാത എന്ന സ്വപ്നം യാഥാർത്ഥ്യമായി. karunapuram ഗ്രാമപഞ്ചായത്തിലെ 6-ാം വാർഡിലെ മങ്കരപ്പടി മറുതമലപ്പടി റോഡാണ് നാട്ടുകാർ പിരിവിട്ട് പണം സ്വരൂപിച്ച് യാഥാർത്ഥ്യമാക്കിയത്. കുടിയേറ്റ കാലഘട്ടം മുതൽ അതിർത്തി മേഖലയിലൂടെയുള്ള പാതയാണിത്. കമ്പമേട്ട് വണ്ണപ്പുറം സംസ്ഥാന പാതയാണ് ഇത്. കോടികൾ മുടക്കി പാത ഉന്നത നിലവാരത്തിലെത്തിച്ചു. എന്നാൽ ഇതിന് തൊട്ടു സമീപത്തായി നിരവധി കുടുംബങ്ങൾ ആശ്രയിക്കുന്ന ഒരു റോഡുണ്ട്. കുടിയേറ്റ കാലഘട്ടത്തിൽ കേരള തമിഴ്നാട് അതിർത്തി മേഖലയിലൂടെയുള്ള പാതയായിരുന്നു ഇത്. നിരവധി കുടുംബങ്ങൾ ആശ്രയിച്ചിരുന്ന പാതയിലൂടെ പക്ഷേ കാൽനടയാത്ര പോലും ഇന്ന് അസാധ്യമായിരിക്കുന്നു. ആളുകൾ മരിക്കുമ്പോൾ പോലും അക്കരെ ഇക്കരെ എത്തിക്കുവാൻ സാധിക്കാത്ത സാഹചര്യം.
5 വർഷമായി അച്ഛൻ മരിച്ചിട്ട്. അതിൽ അച്ഛനെ കൊണ്ടുപോയതില് എടുത്തോണ്ട് ഈ വടം വലിച്ചാണ് ഇതിലെ കെട്ടിക്കൊണ്ട് പോയതും ഇറങ്ങി ആശ്രയ എല്ലാവരെയും എടുത്തോണ്ടാണ് പോയത്. വയ്യാതെ വന്നിട്ട് പോലും അക്കരെ കെട്ടിയത് എടുത്തോണ്ട് ഈ സൈച്ചേട്ടനാണ് എടുത്ത് അക്കരെ കെട്ടിയത്. ഒരാൾ നിന്ന് തിരിയാൻ പോലും ഇടയില്ലായിരുന്നു.
നിരവധി തവണ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെയും ജനപ്രതിനിധികളെയും നാട്ടുകാർ സമീപിച്ചു. പക്ഷേ ആരും സഹായിച്ചില്ല. ഇതോടുകൂടിയാണ് നാട്ടുകാരുടെ നേതൃത്വത്തിൽ പിരിവെടുത്ത് റോഡ് യാഥാർത്ഥ്യമാക്കിയത്. തൊഴിലുറപ്പിലും മറ്റും പോകുന്ന വീട്ടമ്മമാരുടെ സമ്പാദ്യമാണ് 1 കിലോമീറ്റർ road യാഥാർത്ഥ്യമാകുവാൻ കാരണമായത്.
ഞങ്ങൾക്ക് നടക്കാൻ വലിയ ബുദ്ധിമുട്ടായിരുന്നു. ഒരാൾ വന്ന് ഇറങ്ങാനും കയറാനും വയ്യ. ഇത് എത്ര പേര് ഈ വഴി വീണിട്ടുണ്ടെന്ന് ഞാൻ തന്നെ പലപ്പോഴും വീണ് വയ്യാതായതാണ്. അത് പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ തന്നെ ഏതെങ്കിലും നടക്കാറാക്കാമെന്ന് പറഞ്ഞ് വീരുമൊക്കെ ഇട്ടും തൊഴിലുറപ്പിന്റെ ഒക്കെ കൊടുത്ത് ഞങ്ങൾ ഇത്രയും ആക്കി.
1 ലക്ഷത്തിലധികം രൂപ സമാഹരിച്ചാണ് road യാഥാർത്ഥ്യമാക്കിയത്. തുടർച്ചയായി അവഗണിച്ചാലും കൂട്ടായ്മയിലൂടെ തങ്ങളുടെ ആവശ്യങ്ങൾ നേടിയെടുക്കാമെന്നുള്ളതിന് ഉത്തമ ഉദാഹരണമാണ് ഇവിടുത്തെ നാട്ടുകാർ.